ഹായ് മച്ചന്മാരെ, AR cooling Pathanamthitta യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൺ ബോക്സ് റിപ്പയറിംഗ് ആണ്. അയൺ ബോക്സ് തൊട്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കുന്നുണ്ട്, ഓണാക്കുമ്പോഴൊക്കെ ഷോക്ക് അടിക്കുന്നുണ്ട്, തീപ്പൊരിയൊക്കെ വരുന്നുണ്ടെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ ചെക്ക് ചെയ്തപ്പോഴും നമുക്കതാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളതിൻ്റെ എന്താണ് കംപ്ലൈൻ്റ് എന്ന് കണ്ടുപിടിച്ച് നമുക്കത് പരിഹരിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
കിട്ടുന്നുണ്ടോ?
നമ്മളത് ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇതിൻ്റെ കോഡ് വയർ ഡാമേജ് ആയിട്ടുണ്ട്, എവിടെയോ ഷോർട്ടായി കത്തിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കണ്ടിന്യൂറ്റി നമുക്ക് കിട്ടാത്തത്. അപ്പോൾ ഈ കോഡ് വയർ നമുക്ക് ഒഴിവാക്കിയിട്ട് പുതിയ കോഡ് വയർ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു കോഡ് വയറാണ് ഞാനിവിടെ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്ത് കാരണം കൊണ്ടാണ് ഈ കോഡ് വയർ ഡാമേജായി പോയത് എന്നുകൂടെ നമ്മളത് അറിയേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. കാരണം മാക്സിമം ഓവർ സ്പീഡുകളിൽ, അതായത് പെട്ടെന്ന് ചൂടാവാനായിട്ട് അത് നമ്മൾ പെട്ടെന്ന് ടെമ്പറേച്ചർ കൂട്ടുകയൊക്കെ ചെയ്യും. കൂട്ടുന്ന സമയത്ത് നമ്മളത് ഓഫ് ചെയ്യാനായിട്ട് മറന്നു പോകും. അതേപടി നമ്മളങ്ങനെ വെച്ചിട്ട് നമ്മൾ പല ജോലികളിലേക്ക് മാറും. കാരണം നമ്മുടെ ജോലി തിരക്കും കാരണം കൊണ്ട് നമ്മളത് ശ്രദ്ധിക്കാതെ പോകും. അങ്ങനെ ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് ഓവർ ഹീറ്റായിട്ട് ഈ വയറുകളൊക്കെ പഴുത്ത് അത് കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത്. അത് നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. മാക്സിമം നമ്മുടെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നോർമൽ ടെമ്പറേച്ചറിൽ ഇട്ടതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് ആവശ്യം കഴിയുന്ന സമയത്ത് നമ്മളത് ഓഫ് ചെയ്യുക. അല്ലാതെ നമ്മൾ ഓണാക്കിയിട്ട് പിന്നെ സ്വിച്ച് ഓഫ് ചെയ്യാനായിട്ട് മറന്നു പോകും. അങ്ങനെ ഒരുപാട് നമ്മൾ കാരണം ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ സേഫ്റ്റി ആയിട്ട് തന്നെ നമ്മൾ തേപ്പുപെട്ടികളൊക്കെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡാമേജുകളോ അതുപോലെ തന്നെ എന്തെങ്കിലും കരിഞ്ഞ സ്മെല്ലോ എന്തെങ്കിലും ശബ്ദങ്ങളോ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുകയോ കേൾക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ അത് ഊരിയിട്ട് നമ്മളത് നോക്കിയതിന് ശേഷം മാത്രം രണ്ടാമത് ഓണാക്കാവൂ. യാതൊരു കാരണവശാലും അങ്ങനൊരു സാഹചര്യത്തിൽ ഓണാക്കാതെ ഇരിക്കുക. അതാണ് നമ്മുടെ സേഫ്റ്റി. കാരണം ഷോർട്ട് സർക്യൂട്ട് വല്ലതും ഉണ്ടെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ഡേഞ്ചറുമായിട്ടുള്ള ഒരു കാര്യമായി മാറും. പിന്നെ അതുപോലെ തന്നെ ഞാനത് ഈ കാണുന്നത് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പം ഞാനതൊരു ഫെവിക്വിക്ക് വെച്ച് ഒട്ടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഫ്ലെക്സിബിളായിട്ട് വയറുകൾ മൂവ്മെൻറ്റ് ചെയ്യാനായിട്ടാണ് ആ ഒരു ഫ്ലെക്സിബിൾ അവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഡാമേജ് ആയിപ്പോയിട്ടുണ്ട്. അതിൻ്റെ ഡാമേജും കൊണ്ടും ഈ വയറുകൾക്ക് ഡാമേജ് ഉണ്ടാവാം. അപ്പോൾ നമ്മുടെ പരിപാടി ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. ദാ ഞാൻ ഓണാക്കി, ഇതാ ഇപ്പം ഓഫിലാണ്. ഇപ്പോൾ ഓണാകുമ്പോൾ നമ്മുടെ ലൈറ്റ് കത്തും. അതാണ് നമ്മുടെ ഒരു അടയാളം എന്ന് പറയുന്നത്. ഇനി ഞാൻ നേരിട്ട് കറണ്ടിൽ കൊടുത്ത് ഞാൻ ഓണാക്കുകയാണ്. ഇത് ഓണാക്കി. ഇനി ഞാൻ സ്വിച്ച് ഒന്ന് തിരിക്കാം. അപ്പോൾ ഇൻഡിക്കേഷൻ കത്തും. ഇതാ റെഡ് ലൈറ്റ് കത്തി. അതിനർത്ഥം എൻ്റെ തെർമോസ്റ്റാറ്റ് ഓണായെന്നാണ്. ഓഫ് ചെയ്തു. ഞാൻ ഓണാക്കി. ഹീറ്റാവുന്നുണ്ട്, ചൂടാവുന്നുണ്ട് കേട്ടോ. ചൂടായി തുടങ്ങി, വൃത്തിയായിട്ട് ചൂടാവുന്നുണ്ട്. ഒന്നുമില്ല, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഞാനത് തേച്ച് നോക്കാം. തേച്ച് നോക്കുമ്പോൾ നമുക്ക് ചൂടറിയത്തില്ല, എന്നാലും ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യുകയാണ്. കുഴപ്പമില്ല, നല്ല ചൂടാവുന്നുണ്ട് കേട്ടോ, നല്ല ചൂടാവുന്നുണ്ട്. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ അയൺ ബോക്സ് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ കണ്ട അടിപൊളിയായിട്ട് തന്നെ ചൂടാവുന്നുണ്ട്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
സൂപ്പറായിട്ടുണ്ട്.
ഇനി പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.